ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോകുന്നത് ഹെൽമെറ്റാണ്. ഹെൽമെറ്റ് ഹെൽമെറ്റ് ആക്സോർ കമ്പനിയുടെ ആക്സോർ കമ്പനിയുടെ ഹെൽമെറ്റ്. ഇത് ഒരു മാർക്കറ്റിലൊരു അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് ഏകദേശം മാർക്കറ്റിൽ റേറ്റ് വരും. ഓൺലൈൻ പ്രൈസിന്റെ ഒരു അഞ്ച് രൂപ, അഞ്ച് ഇരുന്നൂറൊക്കെ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ. മൂവായിരം രൂപയ്ക്കാണ് നമ്മൾ axor ഹെൽമെറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് നമ്മൾ ഇന്ന് ഇന്ന് മുതലൊരു ഒരാഴ്ചത്തേക്കുള്ളൊരു ഓഫറാണ്. ഒരാഴ്ചത്തേക്ക്. ഒരുവിധം എല്ലാ കളറുകളുണ്ട്. റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതുപോലെ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. പിന്നെ സൈസും ഏകദേശം എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് ആണ്. ഇത് ഫുള്ള് ബ്ലാക്ക് എക്സോറിന്റെ. ഇതെല്ലാം മൂവായിരം രൂപ. ഏത് പീസ് എടുത്താലും നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപ. Okay, thank you.